ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ കൊഴുപ്പുകൾ പലവിധം.
എന്റെ കൂട്ടുകാരനാ, അവന്റെ പേര് ബുജി.
ഇങ്ങനെ ഇതേ വീഡിയോ പൊന്മുടി പോയപ്പോഴുണ്ടായിരുന്നു. ഇങ്ങനെ ഏത് മരം കണ്ടാലും അത് വേണം. ഇത് നമ്മൾ ചെങ്ങന്നൂർ പാടങ്ങൾ വളരെ മനോഹരമായി സന്ദർശിച്ചു
എന്ത് കണ്ടാലും അതിൽ ചെന്ന് കേറണത്രയ്ക്ക് നല്ല സ്വഭാവമല്ല.
ചെങ്ങന്നൂർ പാടങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. കണ്ട കണ്ട കണ്ട, ഇങ്ങനെ ഒരു മരം കയറിയ. ഇത് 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 ഒഴുക്കുള്ളൂ, ഇതിൽ നിന്ന് ഇറങ്ങണുള്ളൂ അല്ലേ?
ഒഴുകി ഇങ്ങോട്ട് വന്നു.
ഓ,
അടിയിൽ കൂടെ ഒരു
എന്ത് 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 സമാധാനപരമായ സ്ഥലം, നല്ല പീസ്ഫുൾ പ്ലേസ്. ഇതാ സൂര്യൻ തോട്ടിലേക്ക് പോകുന്ന രംഗം. ടണാണാണാണാ. തോട്ടിൽ പോയി.
ഇറങ്ങുമ്പോ തന്നെ ഇവിടെ മൊത്തം ചെളിയായി, കലങ്ങി.
അടുത്ത വീട്ടിലേക്ക് പോവാ, അല്ല, അടുത്ത സ്പോട്ടിലേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ് നമ്മൾ.
കുഴപ്പമില്ല, ഇത് ആ സ്ഥലത്ത് കുഴപ്പമില്ലല്ലോ.
ഏത് സ്ഥലത്ത്?
അവിടേക്കാണെങ്കിൽ അങ്ങോട്ട് പോകും. പാലുണ്ടായിരുന്നു, ഇപ്പൊ നമുക്ക് അവിടെ പോയി കുളിക്കായിരുന്നു.
അത് എനിക്ക് തോന്നണ ഇങ്ങനെ അടുത്ത് കറങ്ങി പറയാൻ പറഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും കേട്ടാ. ഇത് യൂട്യൂബ് വരും കേട്ടാ, കണ്ടാ മതി. ഓരോ വളവ് കഴിയുമ്പോഴും ഓരോ കിലോമീറ്റർ കഴിയുമെന്നാണ് പറഞ്ഞേക്കണത്. ഓരോ കിലോമീറ്റർ കഴിയുമ്പോൾ അവിടെ ഒരു ഇതേ കണക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. ബൈ the way, നമ്മളിവിടെ കറങ്ങാൻ വന്നേയില്ല, പണിക്ക് വന്നേന്. പണി കഴിഞ്ഞ് പണ്ടാരടങ്ങിയിട്ട് കറങ്ങി നടക്കണേ. അപ്പൊ അടുത്ത സ്പോട്ടിൽ എത്തുമ്പോൾ കാണാം. ഈ തോണി എടുത്തോട്ട് പോയല്ലേ?
അവിടെ ചെല്ലുമ്പോ എല്ലാം കൂടെ വളഞ്ഞിട്ട് പിടിക്കും.
ഇടി ഇടി വല്ല തോണി അതിന്റെ പങ്കായത്തിനെടുത്തിട്ട് അടിക്കും ഇവിടെ ഇട്ട്.
ഈ സാധനം പോണ്ടേ?
തൊഴഞ്ഞ് ശീലം വേണം ഇതിനൊക്കെ, ഇല്ലെങ്കിൽ
ഒഴുക്കിന്റെ ദിശയ്ക്കനുസരിച്ച് അങ്ങ് പോകും.
ഇതേതോ കൊടുങ്കാട് നമ്മളോടുള്ള കണക്ക് തന്നെ. അതേതോ കൊടും പാടം. പാടം ഇവിടെ ഫുള്ള് പാടങ്ങൾ മാത്രമേ ഉള്ളൂ.
കുറെ പാടങ്ങൾ കത്തിച്ചിട്ടിരിക്കുന്നു, കുറെ പാടങ്ങൾ പച്ചക്ക് നിൽക്കുന്നു.
ഇത്
എന്താണ് ഇവിടെ? എന്താ നമ്മുടെ നാടിങ്ങനെ?
എന്ന് എന്ന് ശരിയാവും?
എന്ന് ശരിയാവുന്ന നമുക്ക് പോലും അറിഞ്ഞൂടാ.
ഏ? ഒരു ബന്ധമില്ലാത്ത പറയണ. ഇത് മറ്റേ സ്റ്റാൻഡ് വാങ്ങിക്കണം കേട്ടാ.
സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നകത്ത് ഫ്ലാറ്റ് വെക്കായിരുന്നു.
ആ, ഇന്ന് ഇന്ന് തുടങ്ങിക്കോ. ആ, ഇങ്ങനെ ഇവിടെ കളഞ്ഞിട്ട് പോവാ നമുക്ക്, വേണ്ട.
നീ ഇവിടെ സൈഡിയാൻ തുടങ്ങി കഴിഞ്ഞാലേ.
കോതാളം പോവേണ്ടി വരും.
പൂന്തി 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 അങ്ങ താഴെ.
വീട് ചെയ്യേണ്ട പൈസ അവിടെ കൊടുക്കേണ്ടി വരും.
രണ്ട് വീടും കഴിഞ്ഞ് പോയിട്ട്.
ഡേയ്,
നമ്മളെ അനപ്പിലാണ് ഇത്രയും പട്ടികൾ അടിക്കണ കേട്ടാ.
ഓ, നമ്മളിവിടെ നിന്ന് നമ്മളെ എക്കോയാണ്. ആ, ആ,
എടാ, അങ്ങനെ ഇതിനെ കുറ്റം പറയണ്ടാ.
ആ, ആ, ആ.
എറണാകുളം സിറ്റി ഇരിക്കുന്നത് കമ്മട്ടിപ്പാടത്തെ ചതുപ്പിലാണ്.
കണ്ട.
ഹലോ ഗൈസ്, ഞാൻ എന്തായാലും ആലപ്പുഴയിൽ നിന്ന് പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എടുക്കാ.
ആ,
നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കുപ്പി കള്ളും തവള ഇറച്ചി.
ഇവിടെ നിന്ന് പെണ്ണ് കെട്ടാൻ താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുവിൻ. Contact details share ചെയ്ത് തരുന്നതാണ്.
യെസ്,
28 വയസ്സ് പയ്യൻ, പ്രായമുള്ള പയ്യൻ, സുന്ദരൻ, സുമുഖൻ, പണിയെടുക്കുന്നത്. വേറെ എന്തെങ്കിലും കൊണ്ട് പറ. വേറെ വേറെ ദുശീലങ്ങളൊന്നുമില്ല, നല്ല പയ്യൻ, ഗുഡ് ബോയ്. എന്നെ പറ്റി പറയാൻ എനിക്കൊരു തെണ്ടികളെ ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാ പട്ടികളും നമ്മളെ കാണുമ്പോൾ ഭയങ്കര കൊരയാണല്ലോ. ഇതെന്താ കോഴിയാ?
ഇത് തമിഴ്നാടാടേ,
എനിക്കറിഞ്ഞൂടാ. നടന്ന് നടന്ന് തമിഴ്നാട് കയറിയെന്ന് തോന്നുന്നു.
ഇത് തമിഴ്നാടാടാ ഇത്.
എന്റെ എവിടെ നോക്കിയാലും പച്ചപ്പ് മാത്രമേ ഉള്ളൂ.
അമ്പലത്തിന്റെ ഒരു പാട്ട് കിട്ടിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ.
ഏ?
ഇപ്പൊ പാട്ടിന്റെ ഒരു ചെറിയൊരു
അത് ആ കോവല് ചേട്ടാ.
അവിടെ പോകുമ്പോഴത്തേക്ക് നമ്മൾ കട്ടായം ഭാഗമൊക്കെ പോണം.
അങ്ങനെ പോവാ.
ഇങ്ങോട്ടോ ഇത്
നടക്കുന്നു, ഇനി തിരിച്ച് വണ്ടിയിലെടുത്തു.
Not available things. ഇത് കൊള്ളാല്ലേ ഇത്? ഓ ആയി ഏത് ഫ്രം the frame പാർജി.
ശരിയാ.
ആ, what a beautiful place, ഷേ പ്ലേസ്. Scenery. <laughs> By the way, ഇതാണ് എന്റെ ഫ്ലവർ ആശാൻ. ആശാൻ ആശാൻ പൂ കുത്താൻ പഠിപ്പിച്ച പൂക്കാരി ആശാൻ. ഇത് പൂക്കാരി ആശാന്റെ അടുത്ത ശിഷ്യൻ. ഏതോ അന്ധകാരത്തിലേക്ക് വായുമ്പോഴൊന്ന് നോക്കിയിരിക്കുന്ന അടുത്ത ശിഷ്യൻ.
അവിടെ നോക്കുമ്പോ കൊച്ചു വന്നു, അതാണ്
ഇത് ആശാന്റെ അടുത്ത സുഹൃത്ത്.
ഇവിടെ ഏതാ ഇതൊക്കെ ഉണ്ട്, സീറ്റൊക്കെ ഉണ്ട്.
നേച്ചർ സീറ്റാണ്.
സൺസെറ്റ്, അമ്പലം, പാട്ട്.
ആ ആഹാ, ആ അത് തന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞുള്ളൂ.
ആഹാ,
സീനിയർ. ആ അമ്പലം തന്നെ അല്ലേ?
അമ്പലം തന്നെ.
സെറ്റ് ഇവിടെ അമ്പലം തന്നെ. അത് അമ്പലം. ആ, എന്തുകൊണ്ട് ഇവിടെ ഒരു വീട് വെച്ച് കിടന്ന സുന്ദര സുഖമാണ്.
ബാക്ക് ക്യാമറ അടിക്കല്ലേ, എന്റെ കയ്യിൽ
Not promoting things. വരട്ടെ.
പണ്ട് നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സാധനമാണ്. വർഷങ്ങൾക്ക് ശേഷം എനിക്ക് കിട്ടിയതാണ്. ഇപ്പം ഞാൻ ആരും അറിയാണ്ട് ഞാൻ കയറി വീട്ടിൽ കയറി പറിച്ച് ഒരു മാങ്ങയാണ്. ടേസ്റ്റ് നോക്കാം.
സത്യം പറഞ്ഞ പണ്ടത്തെ ഒരുപാട് മെമ്മറീസ് നമുക്ക് ഓർമ്മ വരും.
നൊസ്റ്റാൾജിയ പോലും ഇല്ല.
ഇത് മറ്റവനല്ല ചൂണ്ടാവ്.
മാങ്ങ ആരോ പെരടത്തിൽ നിന്നോ മാങ്ങ
ചൂണ്ടാ പയ്യെ.
ഇങ്ങനെ പറിച്ച്.
ഞാൻ വയ്യ.
ചൂണ്ട അവിടെ ഇടയ്ക്ക് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഫോൺ ചെയ്തുകൊണ്ട് ഒരു സൈഡിൽ നിന്ന്.
എനിക്കറിഞ്ഞൂടാ. ഇല്ല, ഈ വീട്ടിൽ നിന്ന് പറിച്ച് വീട്ടിലെ ആൾക്കാർ ഇരുന്നെങ്കിൽ ഒരു മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ടേ. ഉത്തരവാദി ഇങ്ങേര് മാങ്ങ മോഷ്ടിച്ച.
കാണിച്ചെടുത്തത് ഞാൻ.
സത്യം പറഞ്ഞ നമ്മൾ പണ്ട് ഇത് പറയും, സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹിച്ച് നമ്മൾ ഇരിക്കുന്ന ഒരു സമയമാണ്. എന്താ പറയുക, ഇപ്പോൾ റോഡിലൂടെ പോകുമ്പോഴൊക്കെ ഓരോരോ വീടുകളിലൊക്കെ ഓരോ മാങ്ങകൾ നോക്കിയിരിക്കും. വീട്ടിലെ ആളില്ലാത്ത സമയം നോക്കി നമ്മളിത് ചെയ്യും, ചാടി കയറി
ഒറ്റ പോക്ക്.
അമ്പോഴിക്ക ഒരു കേസുണ്ട്. പരോളും പാലത്തിൽ ഒരാൾ തലവെട്ടി വെച്ച കേസാണ്.
ഓരോ പിടിയും
അതുകൊണ്ടാണെന്ന് തോന്നുന്നു മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ ഇത്രയും ടേസ്റ്റ് കാണൂല.
അത് തന്നെ, കട്ട് തിന്നതിന് ഇത്രയും രുചി വന്നിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങി തിന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ രുചി കട്ട് തിന്നുന്നതാണ്.
ഇതേക്കാണ് പരാതി കൊടുത്ത് പോലീസൊക്കെ
അതെ അതെ അതെ, കൊള്ളാം. ബൂട്ട് ചെയ്യണോ രക്ഷയില്ലതാ, വെറുതെ വായി നോക്കിയിരിക്കാം.
പണ്ട് കുറെ വണ്ടികളാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മളിന്ന് ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ച. കള്ളുഷാപ്പാണ് ഏറ്റവും നല്ല ഫുഡ്, കള്ള് ഷാപ്പിലാണ് അല്ലേ അണ്ണാ? വേറെ ഏത് വലിയ ഹോട്ടലിൽ പോയാലും കിട്ടണേക്കാട്ടി സൂപ്പർ ഫുഡ് കിട്ടൂലേ കള്ള് ഷാപ്പിൽ?
പിന്നെ അടിപൊളി, അത് വേറൊന്നുമില്ല.
അടിപൊളി, ഒന്നും പറയില്ല. കിടിലെന്ന് പറഞ്ഞാൽ കിക്കിടിലം.
ഇവിടുത്തെ വേറൊന്നുമില്ല, ഈ അപ്പം അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ വന്നിട്ട്
അപ്പോൾ ചുമ്മാ വെറുതെ തിന്നാ, കറി വേണ്ട, കറി വേണ്ട, കറി ഇല്ലാതെ അപ്പം തിന്നാ.
കറി വേണം. കറീൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ചുമ്മാ അപ്പം ചുമ്മാ പറക്കി തിന്നുകൊണ്ടിരുന്നു നമ്മൾ.
എന്താ പറയുക.
കറികളും കൊള്ളാം. കൊടംപുളി ഇട്ട് വെച്ച ചൂരക്കറി തുടങ്ങിയവ. ഇവരെന്തിനു പറയണ അതിനെ? ചൂരേനെ കേര.
കേര.
പിന്നെ വേറെ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നല്ലേ, താറാവ്.
വെറൈറ്റി വെറൈറ്റീസ് ഓഫ് എന്തായിരുന്നു താറാവ് കറി ഉണ്ടായിരുന്നു. താറാവ് കറി കൊള്ളാം. ഇത് എണ്ണ കൂടുതലായിരുന്നു എന്നുള്ളൂ, പക്ഷെ കൊള്ളാം. അപ്പം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. Back video എടുത്തു. ഇതെന്താ കുറേ കൂടെ കിടപ്പുണ്ട് കേട്ടോ. എന്തിനാണ് എന്തോ സൂപ്പർ സ്ഥലം, ഒരു രക്ഷയില്ല. ഇവിടെ താമസിക്കുന്നവരൊക്കെ അയ്യോ, നമ്മളൊക്കെ അവിടെ കിടന്നിട്ട് ഇത് കാണാൻ വന്നുകൊണ്ടാണ് എന്തോ സൂപ്പർ സ്ഥലം. പക്ഷെ നമ്മൾ കുറച്ചും കൂടി നേരത്തെ വരേണ്ടിയിരുന്നു. ഇപ്പം ലൈറ്റ് പോയി തുടങ്ങി, ഇരുണ്ട് തുടങ്ങി.
നല്ല സ്ഥലം, കൊള്ളാം. ഒരേ ഒരു പേടി, ചറുക്കി അടിച്ച് വെള്ളത്തിൽ പോകുന്നുള്ളേ. സൈഡിൽ തന്നെ വെള്ളമുണ്ട്, വെള്ളത്തിൽ പോയാൽ തീർന്നു. ഇത്രയും സാഹസികം വേണു സക്കീർ ഭായ്.
പണ്ടൊരിക്കൽ ചിഞ്ചോസിനെ മറ്റേ കല്യാണത്തിന് ഓർമ്മ, അന്ന് വന്ന കണക്ക് മറിഞ്ഞ് വീഴുന്നു.
ഫുൾ അഡ്വഞ്ചറിങ്.
കുറ്റിയാണ്, തെങ്ങും കുറ്റിയാണ്, പള്ളയൊക്കെയാണ്.
ഫുള്ള് നനഞ്ഞ്. നേരെ ഫോൺ ഇത് വെള്ളത്തിൽ പോവും.
എനിക്ക് പുതിയ ഇടയ്ക്കട്ടെ, രണ്ട് കുഴപ്പമില്ല.
എന്നാ ഞങ്ങളെ ഫോൺ പിടിച്ചോ. എന്തായാലും ഒരു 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 കോട്ടയ്ക്കുള്ള വീഡിയോ എടുത്തു. എന്താ
എടാ, ഇത് നീ അവിടെ നിന്നോട് സെൽഫി ഇടടാ.
സെൽഫിയാ? ഓ, സെൽഫി എടുക്കാം.
ആ സെൽഫി എടു ഇങ്ങനെ.
Selfie time.
മുന്തകപ്പാടത്തെ മുത്തും പവീട്.
നമ്മൾ നടന്ന് നടന്ന് ഏകദേശം അങ്ങ് കാറ് കിടക്കണ അവിടെ അങ്ങ് ഏകദേശം ഇങ്ങ് വരെ എത്തി. പകുതി കൂടുതൽ നടന്നെത്തി. ഇവിടെ നടക്കാൻ പറ്റുന്നത് സൂക്ഷിക്കേണ്ടത് ചെറുക്കൻ വളരെ നല്ല ചെറുക്കനാണ്. ചെറുക്കി അടിച്ച് വീഴുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീണില്ല വയതിന് ഇതുവരെ. ചറുക്കും, നല്ല രീതിയിൽ ചറുക്കും എന്തായാലും. പക്ഷെ സൂപ്പർ സ്ഥലം. സ്ഥലം പറയാനൊന്നുമില്ല. കുറച്ചും കൂടി നേരത്തെ വന്നു കഴിഞ്ഞാൽ കുറേ കൂടി വ്യൂ ആസ്വദിക്കാൻ. ലൈറ്റ് ഇപ്പം ഇരുണ്ട് തുടങ്ങിയിട്ട്. സൂപ്പർ സ്ഥലം, സൂപ്പർ സ്ഥലം. ഇങ്ങനെ നടക്കാം ഇവിടെ വെറുതെ ചുമ്മാ ചുമ്മാ നടക്കാം, ഒരാവശ്യമില്ല. കണ്ടേ, ഇങ്ങനെ നാലഞ്ച് പേരൊക്കെ വെച്ചാണ് പറഞ്ഞെങ്കിൽ ഇങ്ങനെ നടക്കാം, വെറുതെ നടക്കാം, വെറുതെ നടക്കാം. അയ്യോ, അങ്ങോട്ട് ചെല്ലുന്തോറും ഈ ചെറിയ മറ്റേ പൊഴി കണക്ക് കെട്ടിയിട്ടേക്കണം. അങ്ങോട്ട് ചെല്ലും വലുതായി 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 ഇങ്ങനെ പോകണം. ഈ തോടയാണ്, തോടല്ലെന്നാണ് തോന്നണത്. പൊഴി ഇങ്ങനെ വെട്ടി നടുക്കൂടെ വിട്ടേക്കണമായിരിക്കാം, ആർക്കറിയാം. പക്ഷെ അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. അയ്യോ, നല്ല രീതിയിൽ ചറുക്കണുണ്ട്. ഇപ്പോഴാ പാട്ട് കേൾക്കാം, നല്ല പാട്ട്. ആ പാട്ട് അവിടെ ഇങ്ങനെ കോവിൽ കേട്ടാ, കോവിൽ കാണാനുണ്ട്. അന്ത ബിൽഡിങ് പാത്തിയ എവിടെ? കൈ ഇവിടെ. ആ കൈ ഇവിടെ. കണ്ട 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 കണ്ട.
വാടാ മക്കളെ, നത്തക്ക കിട്ടിയടാ.
ഏ സത്തക്കേ
നത്തക്ക നത്തക്ക നത്തക്ക. ഇത് ശങ്കടം.
ശംഖ്.
നത്തക്ക പഴയ ഓർമ്മകളൊക്കെ തിന്നില്ലേ? നത്തക്ക ചുട്ട് തിന്നുന്നു. നത്തക്കയല്ലേ ശങ്കർ.
നിന്റെ ചെറുക്കൻ നിൽക്കണ നോക്കടാ, ചെരിഞ്ഞ് കിടക്കുന്ന നിൽക്കാണ്.
എന്തിനൊക്കെ ഇതിൽ നുള്ളിപ്പറക്കിക്കൊണ്ട് അരിച്ചേട്ടൻ.
ഓ, എന്റെ ചെറുക്കൻ ചരിഞ്ഞു നിൽക്കുന്നു.
ഈ പാടത്തിന്റെ പേരെന്ന് പറയുമ്പോൾ
പുഞ്ച അതവിടെ ഇല്ലേ പുഞ്ചക്കരിപ്പാടം?
ടാസ്ക് ഏറ്റെടുക്കൂ.
റിസ്ക് എടുക്കൂ, ജീവിക്കൂ ജീവിതത്തിൽ. ഓ, എന്തിനാ പോണ വെറുതെ?
നന്ദു ഫോണ് അവന്റെ കൊടുത്തിട്ടുണ്ടല്ലോ.
സിമ്പിൾ, ഇങ്ങനെ രണ്ട് ആട്ടാട്ടി മതി.
അവന്മാര് സെറ്റല്ല, അവന്മാര് സീന്. അവന്മാർ ആദ്യം ഫസ്റ്റ് പോട്ട് അവന്മാരിട്ട് നമ്മളിട്ട് പിണങ്ങി.
അവന്മാരല്ല.
അയ്യോ.
അയ്യോ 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 അയ്യോ.
അവന്മാരല്ല, ബാക്കിൽ.
ഇല്ല, ആരല്ല, ഫോണ് മൊത്തം എന്റെ കയ്യിലാണ്. വീട് കഴിഞ്ഞാ തീർന്ന്.
നീ വാ, പയ്യ ഇറങ്ങി വന്നോ, വാ.
ടാസ്കുകൾ ടാസ്കുകൾ. ഷോ, വീണ അരുൺചേട്ടന്റെ ഫോണ്. എന്റെ ഫോണ് ഞാൻ പൊക്കിയൊക്കെ പിടിക്കും കയ്യിലിരിക്കണോണ്ട്. ഇല്ല, ഇത് അയ്യോ. ഇല്ല, ഇതൊക്കെ സപ്പ മാറ്റർ. അയ്യോ, ഇതൊക്കെ ഒരു ഫൺ ലൈഫ് അല്ലേ, ഫൺ ലൈഫ്. ഇത് മൊത്തം ഇവിടെ വീട് കിടക്ക് കേട്ടാ. ഇതെവിടെ ചവിട്ടേണ്ടേന്ന് അറിയാവേ, ഫുള്ള് വെള്ളം മാത്രം. ഓ, പോയി. ആ, ഇപ്പൊ കണ്ട്, തറ കണ്ട് കണ്ട, ഫുള്ള് പായലാണ്. എന്റെയൊക്കെ ചെരുപ്പിൽ നിൽക്കേ പോലും ഇല്ല. അയ്യോ, ഇതിന്റെ ഇടയിലൊക്കെ വല്ല കയറി കിടന്ന് ആരെങ്കിലും അറിയുന്നുണ്ട്? അസ്ക്. അമ്മേ, നമ്മൾ പിന്നെ സൂക്ഷിച്ചു കൂടി പോണം. ഏ, കുനിയിരിക്കാം. മൂത്രം വീഴുമെന്ന് പ്രതീക്ഷിച്ച് അരിച്ചേട്ടൻ പോയിട്ടുണ്ട് ഫസ്റ്റ്. ഇതിപ്പോ മിക്കവാറും ഇതിന്റെ പുറകെ ഞാനും പോവും.
വാ വാ വാ.
അവിടെ നല്ല കുഴിയാടാ.
ഓ, എന്തായാലും നിങ്ങളെ പാന്റ് മാറ്റണം.
എടാ, സീനാണ് ഇവിടെ.
പാന്റൊക്കെ ഊരി കളയടാ.
പോ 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 പോ. ഞാൻ നോക്കട്ടെ എവിടെയൊക്കെയാണ്.
അയ്യോ, ഇവിടെ പോണാണോ?
സീനാണ്, നല്ല കാഴ്ചയുണ്ട്.
നമ്മൾ വളരെ റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു യാത്രയിലാണ്.
എന്താ, ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. ഇത് ഉള്ള ഡ്രസ്സ് കൊളാക്കുമെന്ന്.
എന്തായാലും ഡ്രസ്സ് മാറ്റോളെ.
ഇവിടത്തെ ഡ്രസ്സ് വിട്ടോടാ, വേറെ ഡ്രസ്സില്ല.
എടാ, ഇനി പോണം അങ്ങോട്ട്.
നീ നോക്ക്.
അങ്ങോട്ട് ഇനി മൊത്തം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല അണ്ണാ, വഴിയില്ല അങ്ങോട്ട് ഫുള്ള്.
ഇനി വഴിയില്ലടാ.
ഓ, എന്തോ ഭാഗ്യം.
നമ്മൾ അങ്ങോട്ട് പോവണോ? അങ്ങോട്ട് സ്ഥലമില്ല.
ഇങ്ങോട്ട് വാടേ, അവിടെ ഒന്നും ഇല്ല.
കയ്യില് പോണെന്നില്ലേ?
അവിടെ റെഡ് കൂടി കൂടി ചോപ്പ് കൊടി കുത്തിയിരിക്കുകയാണ് അവിടെ.
ഞാൻ ഇപ്പൊ ഇതിലോട്ടൊക്കെ ചാടിയേനെ,
ഇങ്ങോട്ട് വാ
ചാടിയേനെ, ഞാൻ അങ്ങോട്ട് ചാടിയേനെ. എനിക്ക്
ഡേഞ്ചർ ഡേഞ്ചർ മന്ത്രം സ്വാഹ.
ആ അതേനെ പറഞ്ഞുകൂടാ അങ്ങോട്ട്.
വാ വാ വാ, വാ.
നിങ്ങളെ ചേട്ടനല്ലേ?
മാർഗമധ്യേ അഗ്നിഗോളം.
എടാ, അവര് വേറെ വഴി കൂടി പോയടാ.
അവര് വേറെ. എടാ, അവന്മാരവിടെ റോട്ടിൽ കൂടെ നടന്നു വരണത്.
അങ്ങനെ അതിനകത്ത് ഇറങ്ങിയിരിക്കണം.
മാർഗമധ്യേ അഗ്നിഗോളം പോണ വഴിക്ക് തീ പിടിച്ച് കത്തിപ്പോ. ഊന്തിയാ?
കേറി വാ, കേറി വാ.
അളി വീഡിയോ കട്ട് ചെയ്താണ്.
അയ്യോ, അതാ ഒന്ന് കുഴിയിലൊന്ന് തള്ളിടല്ലേ.
Go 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 go.
ഇങ്ങനെ എന്നെ കൂടി തള്ളിട. നിങ്ങള് ചുമ്മാ നാടാ ചറുക്കണ് ഇവിടെ.
ഇതെന്റെ തടിയാണ്. ഇതിനെ ഞാൻ വെള്ളത്തിൽ ഇട്ടെങ്കിലും ഞാൻ നീന്തി കയറി. Go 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 go.
അയ്യോ, ചുമ്മാ യൂട്യൂബിൽ ഇടാ.
ഡേയ് അളിയാ, കക്കൂസി പോണ അളിയാ.
പടയിലൊന്നും തെറിയിക്കല്ലേ.
ജോഷേ, ഒരു കൈ തരൂ.
അയ്യോ, കയ്യാ, ഞാൻ ഇവിടെ ചറുക്കൂന്ന് പറഞ്ഞ് നിക്കണ്.
പോട്ട്. ഇല്ലടാ ഇല്ലടാ, ഓക്കേടാ ഓക്കേടാ.
തള്ളിടല്ലേ
പോയി പോയി.
എന്നെ ഇവിടെ വലിക്കല്ലേ. കേറിയ കേറി കേറിയാ.
ഗായ്സ്, തോട്ടിലായി ഗായ്സ്.
കുഴി കുഴി പോട്ട് പോട്ട്, കയറി കയറി കയറി.
എന്നെ പിടിക്കാ. ഞാനേ കുഴിന്ന് കയറിയില്ല.
അയ്യോ, ഇത് എങ്ങനെ രക്ഷപ്പെടുമോ എന്തോ. അയ്യോ, പോണ് പോണ്.
എടാ ഫോണ് പിടിക്കണം.
പോണ്.
എവിടെ പോടാ?
അയ്യോ, ഞാൻ അപ്പഴാ പറഞ്ഞു ഇന്ന് വീട്ടിൽ പോവാണ്.
ഇല്ല, മറ്റേ സ്പീക്കർ മറ്റേ ക്ലീൻ താക്കോല് പോയാ?
ആ വണ്ടിയുടെ താക്കോല് പോയി. ഇല്ല, കിട്ടി കിട്ടി.
ഇന്ന് ഇവിടെ തന്നെ കുളിക്കുന്നു.
ഇങ്ങനെ ഞാൻ വെള്ളത്തിൽ ചാട്ടാ. എന്തായാലും വീട്. അമ്മേ.
വീഴുമെന്ന് പറഞ്ഞ് വീണിട്ടുണ്ട്. ഒന്ന് രണ്ട്, രണ്ടാമത്തേന് മൂന്ന്.
പോയി.
വീണയില് ഏറ്റവും നല്ല വൃത്തിക്ക് വീണ ഞാൻ. വേറെ മൊത്തം നനഞ്ഞ്. ഒരാൾ ഒന്നും അറിയാതെ അങ്ങ് പോയി നിക്കണ നോക്കിയാണ്.
അവന് തൂറാൻ പറ്റിയത്.
അയ്യോ അയ്യോ, കേറിപ്പോയവരല്ല.
സെൽഫ് എടുക്കണില്ലേ?
കേറി വന്ന് കേറി വന്ന്. അയ്യോ, വണ്ടിയുടെ ചാവി ഉൾപ്പെടെ കഴി. അമ്മി,
ഞാനൊക്കെ വല്ല കാണാൻ ഞാൻ വെള്ളത്തിൽ മുങ്ങി പോയാ.
ഈ സൈഡിൽ വീടേ. ഇനിയിപ്പോ എന്തിനു?
എന്തിനാ പോവാ?
പോവാം, വാ, പോ.
ഇനിയിപ്പോ ഒരു പാശ വാങ്ങിക്കല്ലേ? പാശ മേടിച്ചു.
വാ, വാടാ, അവന്റെ പാഷ കൊണ്ട് വാ, കുളിക്കാം.
അവന്റെ ഒരു കയ്യിലുണ്ടോ?
നല്ല നല്ല ചെളി, വളരെ നല്ല ശുദ്ധമായ ചെളി.
എന്ത് ചാക്കലടാ. 2 ദിവസം ഞാറ് മണിക്ക് വന്നാലേ എന്താണ് അതിന്റെ ഐഡിയ നമുക്ക് മനസ്സിലാവൂല. ഞാറ് മണിക്കുള്ള ഐഡിയ
ഇവിടെ കൂടി നടക്കുമ്പോ ഏകദേശം ഐഡിയ കിട്ടുമായിരിക്കും.
ഞാറ് മനസ്സിലായി.
ഇതിപ്പോ ഞാൻ തോന്നണ അടുത്ത ഞാൻ കമ്മന്നിങ്ങ് പോവും.
എടേ, നമ്മള് പാടത്തിൽ പഠിക്കുന്ന കണക്കന്നെ അതൊക്കെ സമ്മതിക്കണം കേട്ടോ. ഈ വെള്ളത്തിലാണ് അവർ നിന്ന് പണിയെടുക്കണത്.
ഓ,
ഞാറ് നടക്കാൻ കള കൊയ്യല്
അവസാനം കൈയൊക്കെ ഒരു പരുവത്തിന്റെ പരുവാവും.
വരുവാ.
കാലിലൊക്കെ പെട്ടെന്ന് അസുഖങ്ങൾ വരുമായിരിക്കും.
കുറച്ച് പിടിക്കോ
ചളി ചളി
വീഡിയോ.
ചെളിയിൽ നിൽക്കണ.
ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ കിഡ്നിക്ക് പെട്ടെന്ന് തകരാറ് വരും, ഇൻഫെക്ഷൻ വരാൻ നേരത്തെ.
അങ്ങനെയല്ല, തിരിച്ചാണ് എടുക്കാനുള്ള യൂട്യൂബ് വീട്. ഒട്ടും അഴുക്കായില്ല,
യൂട്യൂബിലൊന്നും ഇടാല്ലേ, നമ്മള് ചിലപ്പോ പറയണത് മണ്ടത്തരമാണെങ്കിൽ ലാസ്റ്റ് അവന്മാരെടുത്ത് യാരെങ്കിലും.
ഒട്ടും അഴുക്കായില്ല.
Come on, let's go, man.
ചെളി കഴുകി ഇറക്കട്ടെന്നാ ആദ്യം. പോക്കറ്റിനകത്തൊക്കെ ചെളി.
പോയില്ല.
എവിടെ ലൈവാണ്?
ഏ,
ലൈവൊന്നും ഇല്ല.
ദൈവമായിരുന്നെങ്കിൽ
നമ്മൾ അതിസാഹസികമായിട്ടാണ് ഇത് അവിടെ നിന്ന്
അതിലെ പക്ഷെ നീ ആ വെള്ളത്തിൽ കിടക്കണ വീഡിയോ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു കേട്ടാ. വീഡിയോ സെറ്റായേനെ.
കയറിയത്. നമ്മളെ ക്യാമറാമാൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി, രക്ഷാപ്രവർത്തനത്തിലാണ്. അവനെ എന്തായാലും കണ്ടെത്തിയിരിക്കുകയാണ്. ആയതിനൊന്നും പറ്റിയില്ല. അതാ
കുറച്ച് ചെളിയും ഇതൊക്കെ ആയോളൂ.
ഫോണൊക്കെ വെള്ളം കയറി ചെറിയ.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഫോണ് വാങ്ങിര് വാങ്ങിരെന്ന്, പക്ഷെ കേട്ടില്ല. ഓ, അത് നടന്ന് അങ്ങെത്തി.
ഇല്ലടാ, മറ്റേ ഈ മറ്റേ ക്ലീൻ സ്പീക്കർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഓ, അതിനെ കാണാൻ പോലും ഇല്ല.
അതിടാൻ നേരത്ത് മറ്റേ വെള്ളത്തിൽ സ്പീക്കറിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പോകും.
അയ്യോ, എന്തായാലും വയലി വന്ന് ചെളി വീഴുമെന്ന് വിചാരിച്ച് വീണു.
നമ്മൾ പ്ലാൻ ചെയ്ത് വരണ
ഇനിയിപ്പോ എന്തായാലും ഇനിയിപ്പോ വീഴുമെന്നുള്ള പേടി അങ്ങ് മാറി കിട്ടി. വീണല്ല.
വീണല്ലോ, വീണാലും ഫോൺ പോയി.
ഓ, എവിടെയെങ്കിലൊക്കെ ഇടിച്ച് കിട്ടും, അത്ര തന്നെ. അയ്യോ, ഏതായാലും തിരിച്ചിറങ്ങിയാണ് ഗൈസ്. തിരിച്ച് നടന്നിട്ട് കാണാം. വീഴണമെങ്കിൽ പിന്നും വരാം.
അത് നമുക്ക് എടുത്തു പറയാലോ സുഹൃത്തുക്കളെ. അങ്ങനെ രണ്ടാമത്തെ വീഴ്ച വീട് അരിച്ചേട്ടൻ. ഇനി ഇവിടെ വീഴൂലടാ നമ്മൾ ആരും. അതാ കിടക്കണ്. ഇതിപ്പോ
ഇതിലെ കൂടെ പോണേന്നൊക്കെ പറഞ്ഞ ഒരു നേക്ക്.
ആ.
അത് നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് ആടാതെ
പോട്ടെ. പോട്ടെ, നിങ്ങൾ പോട്ടെ.
ഒതുങ്ങുക.
പോട്ടെ, നിങ്ങൾ വിട്ടോ വിട്ടോ വിട്ടോ.
Mission 1 passed.
Mission 2 coming. Mission 3 നേരത്തെ പോയി. മിഷൻ 3 ഓടി ഇവിടുന്ന്. മിഷൻ 3 പോയിട്ട് എന്തൊരു കാര്യം, കാറിലും കയറാൻ പറ്റൂല.
ഇതൊക്കെ പറയുമ്പോൾ ശാസ്ത്രീയപരമായിട്ട് മാർഷൽ ആർട്സ് പഠിച്ച ആൾക്കാർ മാത്രമേ നമ്മൾ പോഗോ TV ചാനലിൽ കാണുന്ന പരിപാടിയാണ്. വെള്ളത്തിൽ വീണാ ഫോണ് പോകും. സാമ്പത്തികം വാങ്ങി ഒന്നാമത് ടിപ്പർ പിടിച്ചാൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും വെപ്രാളം കാണിക്കരുത്.
ആരും ഇത് അനുകരിക്കരുത്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ.
ഓ, അങ്ങനെ നിക്കത് നിങ്ങൾ തോറ്റ് തോറ്റ് പോ പോ. ഇനി ഞാൻ ഇതിലേ പറഞ്ഞ അടുത്ത ഏറ്റവും വലിയ കോമഡി ആട്ടല്ലേ. ഞാൻ ഇപ്പഴേ ആടി ആടി ആടിയാണ് പറഞ്ഞ. ആട്ടല്ലേ ആട്ടല്ലേ. ഞാൻ
വെള്ളത്തിൽ വീണാലും നമ്മുടെ ക്യാമറ
ഇങ്ങനെ ആ.
ബാഹുബലിയെ പൊക്കി വെച്ചേക്കുമ്പോ.
അതേ
Yes, sir.
കൈയാണിച്ചതല്ല.
ഓടി വാ ഓടി വാ എന്ന് വിളിക്കണേ. അണ്ണാ ഇത് പിടിച്ചോ.
നമ്മുടെ ക്യാമറാമാൻ അതിസാഹസികമായിട്ടുള്ള
അമ്മ, അയ്യോ ഞാൻ പോയേ.
നമ്മൾ ഈ പോഗോ ടിവിയിൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. റീക്രിയേറ്റ് ചെയ്യണം. അയ്യോ, അതാ എത്തിയിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ വിജയിച്ചു, കടന്നു. എടുത്തെടുത്ത് പറയല്ലേ എന്നാ പാവം അഴുതിടുമ്പോ.
രോദന.
സുഹൃത്തുക്കളെ, നമ്മളെ അങ്ങറ്റത്ത് പോയി വീണെങ്കിലും തിരിച്ച് നമ്മൾ ഒരു തവണ പോലും ആ, അതേനെ ആസ്വദിക്കൂ.
വൈബ് ആസ്വദിക്കൂ ഗൈസ്.
ആ പാട്ടാണ് ഹൈലൈറ്റ്. കണ്ട, അയ്യോ, എന്തായാലും അൺഎക്സ്പെക്റ്റഡ് വരവായിരുന്നു. ഇങ്ങേരെ ഐഡിയ ആയിരുന്നു ഇവിടെ ഇറങ്ങാന്നുള്ളത്. നമ്മുടെ ഫ്രണ്ടേ പോകുന്ന നമ്മളെ അപ്പൂസേന്റെ ഐഡിയ.
അല്ല, അത് ഞാൻ ഒരു അല്ല, എന്റെ മൈൻഡിലെ ആ നമ്മളാ മമ്മൂട്ടിയുടെ ഒക്കെ പഴയ അഴകിയ രാവണനിൽ ആ ഒരു സിനിമയിലൊക്കെ ഒരു നാട്
ഒരു നോർമൽ വാക്കാണ് ഇറങ്ങിയത്.
അതാ ഉദ്ദേശിച്ചത് ഞാൻ.
പക്ഷെ ഇവിടെ ഇറങ്ങിയപ്പോ വിചാരിച്ചത് മുങ്ങിത്താന്നൊക്കെ പോണല്ല.
അല്ല, ഫസ്റ്റ് വന്നപ്പോഴേ എനിക്ക് ഉണ്ടായിരുന്നു ഇതേ കണക്ക് ഒരു പച്ചപ്പ്, നടുക്ക് തോട്, ആ ഒരു നടക്കുന്ന ആ ഒരു ഫീല്. നമ്മളിത് സാധാരണ എങ്ങനെയാണ് പാലക്കാട് ആ ഒരു ഭാഗത്തൊക്കെയാണ് ഈ ഒരു വൈബ് ഇങ്ങനെയൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റണത്.
ഓ, ഇതിപ്പോ ഏകദേശം അങ്ങ് എത്തിയല്ലേ?
ഇല്ല, എത്തിയില്ല. നമ്മളിവിടെ ആലപ്പുഴയിലല്ലേ.
ആ പറയും പോലെ ആലപ്പുഴയാണല്ലേ ഇത്.
കാരണം കൂടുതലും പക്ഷെ പാലക്കാട് ഇച്ചിരി വ്യത്യാസമാണ് അല്ലേടാ? പാടം ഡ്രൈ ആയിരിക്കും.
പാലക്കാട് കുറച്ചുകൂടെ ഡ്രൈ ആയിരിക്കും. ഇവിടത്തെ പോലെ അത്രയും വെറ്റായിരിക്കത്തില്ല. കാരണം മറ്റേ തമിഴ്നാടോട് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ആ ഒരു ക്ലൈമറ്റ് ആയിരിക്കും.
അതാ അതാ ഒരു ഡ്രൈ ആയിരിക്കും.
ഇവിടെ ഇതിപ്പം മറ്റേ ബാക്ക് വാട്ടേഴ്സിന്റെ
അതാ
പക്ഷെ എന്തിനൊക്കെ പറഞ്ഞാലും സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
വർക്ക് ചെയ്തൊക്കെ ഞാൻ പോലും
നമ്മള് അനങ്ങാൻ വയ്യാതെയാണ് വന്ന് ജോലി ചെയ്തത്. കാരണം 3 ദിവസമായി നമ്മൾ ഉറങ്ങിയിട്ട് കണ്ണുറക്കാൻ വയ്യാതെയാണ് അവിടെ നിന്ന് ജോലി ചെയ്തത്. എന്നിട്ടാണ് ഈ വന്ന് ഈ കൊഴുപ്പുകൾ മൊത്തം ഇവിടെ കിടന്ന് കാണിക്കണം. ഞാനൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കണ ഓർമ്മയിൽ നിന്നാണ് ജോലി വരെ ചെയ്തത്.
നമ്മളെപ്പോഴും വർക്കേഴ്സിനെ ഉണർത്തുക, നമ്മൾ വർക്കേഴ്സിനെ എൻജോയ് ചെയ്യിപ്പിക്കുക.
അല്ലാതെ കൂടെ നിന്നിട്ട് പണിയെടുത്ത്
നമ്മൾ മോട്ടിവേഷൻ കൊടുക്കുക. നിങ്ങൾ
പണി ചെയ്യണവന്റെ അടുത്ത് നിന്ന് കഥ പറച്ചില്ല, അതാണ് അവന്റെ മോട്ടീവ്.
അതുകൊണ്ട് ഉറങ്ങാതെ നിന്ന് പണിയെടുത്തിട്ട് കിടന്ന് ഉറങ്ങാന്ന് പറഞ്ഞ് വന്നിനി പുല്ലിന്റെ ഇടയിൽ കിടന്ന് ചാടി കളിക്കണം ഇവിടെ കിടന്ന്.
ഞാനേ രാവിലെ ലോഡ് എടുത്തോണ്ട് വരാൻ നേരത്ത് മറ്റേ കിളവന്മാരൊക്കെ വരും കേട്ടാ. ഞാൻ വണ്ടി ചവിട്ടി പറഞ്ഞ കയറ്റിയെടുത്ത് ഇവര് കിളവന്മാരെടുത്ത് കഥ, കിളവന്മാരെ കിളി മൊത്തം പറഞ്ഞു. ലാസ്റ്റ് കഴിയുമ്പോ ശരി മക്കളെ ഞാൻ പോണേ, എനിക്ക് ഇവിടെ ഇറങ്ങിയാൽ മതി.
മക്കൾ ഇവിടെ ഇറക്കി വിട്ടേരെ, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാന്നായിരിക്കും പറയണ.
മറ്റേതാകുമ്പോ നമുക്ക് ഉറക്കവും വരില്ല. കാര്യം പറഞ്ഞ് പോക്കറ്റ് ചെയ്യാം. ഒരു വൈബ്.
ഇത് കാണുമ്പോ തോന്നുന്ന നോർമൽ വാക്കാണ്, നല്ല ഫുൾ ചെറുക്കലാണ്, ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പോണത് ഫുള്ള്. എന്തായാലും this was a good experience.
പക്ഷെ കുറച്ച് തത്ത, കുറച്ച് ഇരട്ടവാലങ്കിളി നമ്മളാ.
കുറച്ച് പാമ്പ്, ഒരു ചേര, ഒരു നീർക്കോലി, ഇതൊക്കെ കൂടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി
നീർക്കോലി
അല്ല,
എക്സ്പീരിയൻസ് കൂടിയാണ്.
ലേശം ലേശം.
നമ്മളവിടെ പണ്ട് നമ്മള് രാമപുരത്ത് സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഇതേ കണക്ക് അന്ന് വരമ്പാണ്, നമ്മൾ ഈ വരമ്പ് വഴിയാണ് പോണത്. പക്ഷെ അന്ന് ഇതേ കണക്ക് നൈസാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരമ്പത്തൂടെ പോകാനത്തെ ഫുള്ള് തത്ത, ഒരു ലൈനിൽ ഇങ്ങനെ തത്ത, അടുത്ത ലൈനിൽ പ്രാവ്, അടുത്ത ലൈനിൽ മറ്റേ ഇരട്ടവാലങ്കിളി ഉണ്ടല്ലോ.
ഓ,
നല്ല രസമാണ് കാണാൻ. നമ്മളിങ്ങനെ
ഇതിങ്ങനെ പറന്ന് നോക്കോണ്ടിരിക്കുവല്ലേ?
അതെ, നമ്മളിങ്ങനെ സൗണ്ട് കൈയടിക്കുക വിസിലടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂട്ടത്തോടെ പറക്കും ലൈനായിട്ട്.
പറക്കും പറക്കും.
ആ
പക്ഷെ അതൊരു വൈബായിരുന്നു, നല്ല രസമായിരുന്നു അത് ആ ഒരു കാലഘട്ടമൊക്കെ.
ആ ആ
പക്ഷെ അതൊക്കെ മാറി നമ്മൾ തന്നെ വീണ്ടും ടിപ്പർ ഫീൽഡിലോട്ട് വന്നപ്പോ നമ്മൾ തന്നെ പണയെല്ലാം നമ്മൾ തന്നെ മണ്ണെടുത്ത് എന്ത് ചെയ്യാ, കാലഘട്ടം മാറുന്നതായിട്ട്.
എന്ത് അന്തസ്സായിട്ട്
അവനെ
ഒരു തട്ട് ഒരു മുട്ട് ഇട്ടാല കറക്റ്റ് കറക്റ്റ് പൊസിഷനിൽ ഒരു തട്ട് ഒരു മുട്ട് തള്ളിയൊക്കെ ഇടാം.
അല്ല, നമ്മള് കാലഘട്ടം മാറുന്നതിനനുസരിച്ച് കാരണം നമ്മളെ വണ്ടിയല്ല അവിടെ, നമ്മളെ സ്വന്തം വണ്ടി, നമ്മൾ കൂലിക്ക് വണ്ടിയാണ്.
നമ്മൾ മാറണേ. അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഉപജീവന മാർഗം അതായതുകൊണ്ട് അവർ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാനല്ലേ പറ്റുള്ളൂ.
ഓ.
നമ്മൾ വേറെ ഒന്നും മറുത്ത് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അത്രയും സെറ്റപ്പ് ആയിരിക്കും.
എന്നാ സ്വന്തമായിട്ട് ഒരു അഞ്ചാറ് ലോറി.
അതാ.
പറ്റൂല, ചെയ്യാൻ പറ്റൂല എന്ന് പറയണം.
വീണ്ടും അതിമനോഹരമായൊരു ടാസ്കിലൂടെയാണ്.
അടിപൊളി. ഇത് കഴിഞ്ഞില്ലേ ഇവിടെ?
ഇവിടെയാണ് നന്ദു കൈ കാണിച്ചെന്ന് പറഞ്ഞു. കൈ കാണിച്ചതല്ല, റിയലായിട്ട്.
എടാ, ഇവിടെ ഒന്നും ഞാൻ കേറി പോണില്ലടാ. അത് വിളിച്ചേരിക്കും പാവം കിടന്ന്.
നന്ദുവിനെ കാണാനില്ല.
ഇത് വളരെ ഇതൊന്നുമല്ല, പേടിക്കൊന്നുമില്ല.
നന്ദുവിനെ കാണാനില്ലല്ലോ. അവൻ എവിടെ പോയി? ചൂടാൻ പോയാ ഇനി?
നിങ്ങൾ ചുമ്മാ ഇരുന്ന്.
ചെരുപ്പൂരി കൈ പിടിക്കണേ നല്ലത്. അതാകുമ്പോ ചെളി.
ഇല്ലണ്ണാ, കൊറേ കൂടി ചറുക്കും. ചെരുപ്പ് ഉള്ളോണ്ടാണ് കൊറേയൊക്കെ ചറുക്കാത്ത.
ഇല്ലടാ, ചെരുപ്പൂരി കൈ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക്.
ആണാ, ഊരി പിടിച്ചേക്കാം. പക്ഷെ ഞാൻ ഊരി പിടിച്ചു.
മണ്ണിനോട് ഇണങ്ങി നമ്മൾ യാത്ര ചെയ്യണം.
ഞാൻ മണ്ണിനോട് ഇണങ്ങാൻ നേരത്തെ ചെരുപ്പ് ഊരിയെടു ചറക്കിയടിച്ച്.
അത് ഞാൻ കണ്ടു ഞാൻ.
ഞാൻ വളരെ നന്നായിട്ട് ഇണങ്ങി. ദാ പോണ കണ്ടാ, ഞാൻ ദാ ഇണങ്ങി ഇണങ്ങി കത്തി.
ചെരുപ്പ് പിടിക്കടാ.
വേണ്ട.
ഇവിടെ എല്ലാം ചെറുക്കും.
ഒന്ന് ഹെൽപ്പ് ചെയ്തോടെ.
വേണ്ട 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 വേണ്ട. ഇതൊക്കെ നമുക്ക് മാനേജ് അല്ലേ അല്ലേ? എന്തായാലും നനഞ്ഞ് നീ ഇപ്പൊ കുളിച്ച് കേറാം. ഏതായാലും അതല്ലേ പറഞ്ഞ, കണ്ട കണ്ട കണ്ട, ഞാൻ പറഞ്ഞ എന്തേലും മണ്ണിനോട് ഇണങ്ങി പോണോന്നാ.
നമ്മള് വേറെ ഇനി വേറെ ഇട്ടോണ്ട് പോയാൽ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
എനിക്കുണ്ട് ഒരു ടീഷർട്ട് ഉണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട. വർക്കിനിട്ടോണ്ടുന്ന ടീഷർട്ടുണ്ട്. അയ്യോ ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ എവിടെ നിന്ന് തുടങ്ങിയോ അവിടേക്ക് എത്തുകയാണ്. അയ്യോ, എന്തായാലും ഇനി കഴിച്ച് കാണാം.